മാടക്കത്തറ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സാവിത്രി രാമചന്ദ്രൻ നാട്ടുകാർക്ക് പ്രിയങ്കരിയാണ്. ഇത് മൂന്നാം തവണയാണ് പറേരി വീട്ടിൽ സാവിത്രി ജനവിധി തേടുന്നത്. പ്രായം അറുപത്തിയേഴ് പിന്നിട്ടെങ്കിലും തളരാത്ത പോരാട്ട വീര്യവുമായാണ് പതിമൂന്നാം വാർഡായ കിഴക്കുമുറിയിൽ വീണ്ടും സാവിത്രി രാമചന്ദ്രൻ മത്സരത്തിനിറങ്ങുന്നത്. കാലങ്ങളായി പ്രദേശത്തെ ജനങ്ങൾ നേരിടുന്ന കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന ആഗ്രഹമാണ് സാവിത്രിക്കുള്ളത്. നാല് പതിറ്റാണ്ടോളം വെറ്റിനറി യൂണിവേഴ്സിറ്റിയിലെ ജീവനക്കാരിയായിരുന്ന സാവിത്രി രണ്ടായിരത്തി പതിമൂന്നിലാണ് സർവീസിൽ നിന്നും വിരമിക്കുന്നത്. തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ പാർട്ടിയുടെ ആവശ്യപ്രകാരം ആദ്യമായി മത്സരത്തിനിറങ്ങി നല്ല ഭൂരിപക്ഷത്തോടെ വിജയിച്ചു. അന്ന് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടാം തവണ വിജയിച്ചപ്പോൾ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിരുന്നു. ജനങ്ങളുടെ ഏതാവശ്യത്തിനും മുന്നിൽ നിൽക്കുന്ന സാവിത്രി തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് ഇത്തവണയും മത്സരത്തിനിറങ്ങുന്നത്.
വിജയസാധ്യത കൂടുതലാണ്. നാട്ടിലെ ജനങ്ങളെ അത്രയ്ക്കധികം സ്നേഹിക്കുന്നുണ്ട്. ഞാൻ ജനങ്ങളെയും ജനങ്ങൾ എന്നെയും. അതുകൊണ്ടാണ് മൂന്നാം തവണയും നിൽക്കുന്നത്. പൊതുവെ അവരിൽ ഒരാളായി മാറുകയാണ് ഞാൻ. അതുപോലെ മെമ്പറായിട്ടല്ല ഞാൻ എന്നെ കാണുന്നത്. ജനങ്ങളും എന്നെ ഒരു സഹോദരിയായിട്ട് ഒരു അമ്മയായിട്ടാണ് അവർ കാണുന്നത്. എനിക്കും അങ്ങനെയാണ് ഇഷ്ടം. മെമ്പറ് എന്ന് പറയാൻ എനിക്ക് താല്പര്യം കുറവാണ്. നിങ്ങളെന്നെ ചേച്ചിയെന്നോ അതുപോലെ അമ്മയെന്നോ ഒക്കെ വിളിച്ചാൽ മതി. എനിക്ക് നിങ്ങളുടെ നിങ്ങളിൽ ഒരാളായി മാറാനാണ് ഇഷ്ടം. അങ്ങനെയാണ് ഞാൻ പെരുമാറുന്നത്.
ഏതൊരാവശ്യത്തിനും പാതിരാത്രിയിൽ പോലും വിളിപ്പുറത്തെത്തുന്ന സാവിത്രി രാമചന്ദ്രൻ പൊതുപ്രവർത്തകർക്ക് മാതൃകയാണ്. കോവിഡ് കാലത്ത് അതിഥി തൊഴിലാളിയുടെ പ്രസവത്തിന് അവരോടൊപ്പം അഞ്ചു ദിവസം ജില്ലാ ആശുപത്രിയിൽ കൂട്ടിരിപ്പുകാരിയായതും ഈ ജനപ്രതിനിധിയാണ്. എ ഐ വൈ എഫ് ജില്ലാ സെക്രട്ടറിയായ പ്രസാദ് പറേരിയുടെ മാതാവാണ് Savithri Ramachandran. T C V news, Thrissur.